സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിന്റെ മോചനത്തിനുള്ള ശ്രമങ്ങൾ തുടരുന്നു. മോചനദ്രവ്യം സ്വീകരിച്ച് അബ്ദുറഹീമിന് മാപ്പ് നൽകാൻ തയ്യാറാണെന്ന് മരിച്ച സൗദി ബാലന്റെ കുടുംബം കോടതിയെ അറിയിച്ചു. തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന പ്രചരണങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് റിയാദിലെ നിയമസഹായ സമിതി ആവർത്തിച്ച് ആവശ്യപ്പെട്ടു. സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിനെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങളിലാണ് റിയാദിലുള്ള ഇന്ത്യൻ എംബസിയും നിയമസഹായ സമിതിയും. മോചനദ്രവ്യമായി 34 കോടി രൂപ സ്വരൂപിച്ചതായും അബ്ദുറഹീമിന് മാപ്പ് നൽകണമെന്നും ആവശ്യപ്പെട്ട് അബ്ദുറഹീമിന്റെ അഭിഭാഷകൻ നേരത്തെ തന്നെ കോടതിക്ക് അപേക്ഷ നൽകിയിരുന്നു. ഇതേ തുടർന്ന് മോചനദ്രവ്യം സ്വീകരിച്ച് മാപ്പ് നൽകാൻ തയ്യാറാണെന്ന് മരിച്ച സൗദി ബാലന്റെ കുടുംബവും അഭിഭാഷകൻ മുഖേന കോടതിയെ അറിയിച്ചു. തുടർ നടപടികൾ ചർച്ച ചെയ്യുന്നതിനായി ഇന്ത്യൻ എംബസി പ്രതിനിധിയും നിയമസഹായ സമിതി പ്രതിനിധികളും ഇന്ന് സൗദി കുടുംബത്തിന്റെ അഭിഭാഷകനുമായി കൂടിക്കാഴ്ച നടത്തും. നാട്ടിൽ സ്വരൂപിച്ച 34 കോടി രൂപ സൗദിയിലെത്തിക്കാനുള്ള ശ്രമങ്ങളും പുരോഗമിക്കുകയാണ്. ഇന്ത്യൻ എംബസിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 2-3 ദിവസത്തിനകം പണം എത്തിക്കാനാകുമെന്നാണ് നിയമസഹായ സമിതിയുടെ പ്രതീക്ഷ. തുടർന്ന് കോടതി നൽകുന്ന അക്കൗണ്ടിലേക്ക് ഇന്ത്യൻ എംബസി പണം ട്രാൻസ്ഫർ ചെയ്യുകയും മരിച്ച സൗദി ബാലന്റെ കുടുംബത്തിന് കൈമാറുകയും ചെയ്യും. അബ്ദുറഹീമിന് മാപ്പ് നൽകിയതായി സൗദി കുടുംബം രേഖാമൂലം കോടതിയെ അറിയിച്ചാൽ മോചനത്തിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കും. ഒരു മാസത്തിനുള്ളിലെങ്കിലും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അബ്ദുറഹീമിനെ മോചിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഇന്ത്യൻ എംബസിയും നിയമസഹായ സമിതിയും. അതേസമയം റഹീമിന്റെ മോചനം, മോചനദ്രവ്യം, കോടതിയിലെ നടപടിക്രമങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന പ്രചരണങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് നിയമസഹായ സമിതി ആവർത്തിച്ചു ആവശ്യപ്പെട്ടു. അബ്ദുറഹീം പുറത്തിറങ്ങിയ ശേഷം എല്ലാ സംശയങ്ങൾക്കും മറുപടി നൽകാമെന്ന നിലപാടിലാണ് സമിതി. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.